നമസ്കാരം. പുതുവൈപ്പ് government U P school football team ഉദ്ഘാടനവും ടീം ജേഴ്സി കിറ്റ് വിതരണവും നടത്തി. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ യുവതലമുറയെ അണിനിരത്തുക, അതോടൊപ്പം ജീവിതമാണ് ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് യുവജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന സന്ദേശം മുൻനിർത്തിയാണ് പുതുവൈപ്പ് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ അറുപത്തിമൂന്നാമത് വാർഷികത്തിൽ സ്കൂളിൽ പന്ത്രണ്ടംഗ ഫുട്ബോൾ ടീം രൂപീകരിച്ചത്. എന്നാൽ കുട്ടികൾക്ക് ആവശ്യമായ കളി ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ പരിമിത സാഹചര്യത്തിലാണ് പരിശീലനം നടത്തി വന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ വാർഡ് മെമ്പറായ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിനെ ബന്ധപ്പെടുകയും കുട്ടികളുടെ അവസ്ഥ വിവരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അദ്ദേഹം തന്റെ സുഹൃത്തും പുതുവൈപ്പ് സ്വദേശിയും തന്റെ തന്നെ വാർഡിലെ സംരംഭകനുമായ G E P L managing director Raison മുക്കത്തിനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്ക് വേണ്ട എല്ലാ കളി ഉപകരണങ്ങളും വാങ്ങി നൽകിക്കൊണ്ട് നാടിനാകെ മാതൃകയായി. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ team jersey, shorts, boots, football net, gloves, shin guard, socks തുടങ്ങിയ കളിയുപകരണങ്ങളുടെ വിതരണോദ്ഘാടനം പതിനെട്ടാം വാർഡ് മെമ്പറും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ നിർവഹിച്ചു.
ചില സാഹചര്യം വരാൻ നേരത്ത് മനസ്സിൽ നിന്ന് വാക്കുകൾ വരാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് വരെ പറയാം. കാരണം ഞാനൊക്കെ ഇവിടെ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത സംവിധാനങ്ങളാണ് ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഫുട്ബോൾ പോലും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്, ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത്. ഇന്ന് നമുക്ക് ഇത്തരമൊരു സംവിധാനം ഇവിടെ എത്തിക്കാൻ, പ്രത്യേകിച്ച് കഴിഞ്ഞ അറുപത്തിയൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് മധുസാർ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഇത് എങ്ങനെ ആരെങ്കിലും ഒരു സംവിധാനത്തിൽ ആരെങ്കിലും സഹായത്തോടെ ഇതെത്തിക്കാനുള്ളൊരു ശ്രമം ഞാൻ നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട റൈസൻ വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹം അയച്ച മെസ്സേജ് ഇത്തരത്തിലായിരുന്നു: മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തില് പഠനാവശ്യങ്ങൾക്ക് സഹായം, ഏതെങ്കിലും തരത്തിലുള്ള സഹായ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മറക്കരുത്. അദ്ദേഹം അത് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇന്ന് അദ്ദേഹം എത്തിയിരിക്കുന്ന പൊസിഷൻ നമുക്ക് ഊഹിക്കാവുന്നതിലുപരിയാണ്. കാരണം അദ്ദേഹം ബിരുദധാരിയാണ്, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു കമ്പനി റൺ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ അനിവാര്യമായ സോളാറുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ നിർമ്മാണം, അസംബ്ലിങ്ങും അതിന്റെ ഇംപ്ലിമെന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ പ്രൈവറ്റ് തലത്തിലൊക്കെ അത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു കമ്പനിയാണ് അദ്ദേഹം റൺ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ആവശ്യം ഇതാണെങ്കിൽ ഞാൻ എന്റെ ആവശ്യം പറഞ്ഞു, റൈസ് ബ്രദറെ, ഇത് ഇങ്ങനൊരു സംഭവമുണ്ട്, നമ്മുടെ സ്കൂളിൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരുടെ ഒരു ഫുട്ബോൾ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആവശ്യമുള്ളത് അവർക്ക് വേണ്ട ബൂട്ടുകളും ഫുട്ബോളും ജേഴ്സിയും സോക്സും അതുപോലെ അനുബന്ധ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു.
സാധാരണ രീതിയിൽ നമ്മളൊരു ആവശ്യം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആലോചിച്ചിട്ട് നാളെ പറയാം, അല്ലെങ്കിൽ മറ്റന്നാളെ പറയാം, ഒന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന് പറയും. പക്ഷെ അദ്ദേഹം അധികം താമസമില്ലാണ്ട് എനിക്കൊരു റിസൾട്ട് തന്നു, അത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനിത് എസ്റ്റിമേറ്റ് ഒക്കെ അദ്ദേഹത്തിന് പറഞ്ഞ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുത്തു. അദ്ദേഹം ആ പറഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കമ്പനി മുഖാന്തരം അത്തരം അതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ബില്ലിംഗ് എല്ലാം ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു. രണ്ട് ദിവസം മുമ്പ് തന്നെ നമ്മൾ ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് ഒരുക്കി തന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഏവരുടെയും പേരിൽ, എന്റെയും ഇവിടെ ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും ഞങ്ങളുടെ നാട്ടുകാരുടെ പേരിലുള്ള സ്നേഹവും നന്ദിയും ആദ്യം തന്നെ റൈസിനെ ഞാൻ അറിയിക്കുകയാണ്.
ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ മധു കെ ടി അധ്യക്ഷത വഹിച്ചു. ഗെറ്റം engineering private limited managing director Raison Mukkath മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ കുട്ടികളുടെ ഈ ഒരു സംരംഭം വിജയിപ്പിക്കാനായി ഇവിടുത്തെ ടീച്ചേഴ്സും വാർഡ് മെമ്പർ ലിജീഷും മാ- മാതാപിതാക്കളായ നിങ്ങളും ടീച്ചേഴ്സും എല്ലാവരും വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനോടൊത്ത് സഹകരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
പി ടി എ പ്രസിഡന്റ് വിനോദ്, മുൻ P T A president Vidyalayan T M, under പതിനാല് ജില്ലാ ഫുട്ബോൾ ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനീറ്റ ഡിൻസൺ, team coordinator Asha Antony, S R G convener Aishwarya K, staff secretary Ambili Jayaram തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് അണ്ടർ പതിനാല് സബ് ജൂനിയർ ഗേൾസ് എറണാകുളം ജില്ലാ ഫുട്ബോൾ ടീം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് അംഗമായ തൈക്കൂട്ടത്തിൽ ഡിൻസൺ രേഷ്മ ദമ്പതികളുടെ മകളും എറണാകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ കുമാരി അനീറ്റ ഡിൻസനെ സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വേണ്ട കളിയുപകരണങ്ങൾ സൗജന്യമായി വാങ്ങി നൽകിയ G E P L company managing director Raison Mukkath എന്ന പൂർവ്വ വിദ്യാർത്ഥി നൽകിയ ഈ സഹായം കുട്ടികൾക്കും സ്കൂളിനും വലിയൊരു സഹായവും പ്രോത്സാഹനവുമാണെന്ന് സ്കൂൾ അധികൃതർ ചടങ്ങിൽ അറിയിച്ചു. ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിനു വേണ്ടി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച G E P L company managing director Raison Mukkath, ഇതിനുവേണ്ടി നേതൃത്വം കൊടുത്ത വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ, പ്രധാന അധ്യാപകൻ മധു കെ ടി തുടങ്ങിയവർക്ക് ഡെയിലി വാർത്തയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ ബൂട്ട്സും ജേഴ്സിയും അണിഞ്ഞുകൊണ്ട് അടുത്ത മത്സരത്തിന് തയ്യാറെടുക്കുന്ന ഫുട്ബോൾ ടീം അംഗങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ന്യൂസ് ഡെസ്ക്, ഡെയിലി വാർത്ത.